അസൂയ, അല്ലേ? വേറൊരാൾ വളർന്ന് കാണുമ്പോൾ, വേറൊരാൾ നല്ലൊരു വീട് വെക്കുമ്പോൾ, അല്ലെങ്കിൽ അവരുടെ മക്കൾ നല്ല നിലയിൽ പോകുമ്പോൾ, നല്ലൊരു ഗവൺമെൻറ് ജോലി കിട്ടും, എന്തോ ആയിക്കോട്ടെ, ഒരു ഉയർച്ച മറ്റൊരാളുടെ ജീവിതത്തിൽ കാണുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു പേശീവലിവ്, അത് കൊട്ടൻ ചുക്കാദി വെച്ചാൽ പോവില്ല. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ബാക്കിയുള്ള എല്ലാ ഉളുക്കും കൊളുത്തും എല്ലാം അതിൽ മറ്റ് കൊട്ടൻ ചുക്കാദിയിൽ പോകേണ്ടതാണ്. പക്ഷേ ഇത് പോവില്ല. കാരണം എന്താണ്? ഇതെപ്പോഴും ഇങ്ങനെ ഉള്ളിലിങ്ങനെ ഒരു അസ്വസ്ഥതയായിട്ട് കിടക്കും, അല്ലേ? അത് തന്നെയാണ് നിങ്ങൾ പറഞ്ഞ വളരെ വളരെ ശരിയാണ്. ഇതുവരെ പറഞ്ഞതെല്ലാം തെറ്റാണെങ്കിലും ഇത് വളരെ കറക്റ്റാണ്. അസൂയാ വിഗ്രഹം എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ മറ്റൊരാളുടെ പുരോഗതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല? സന്തോഷിക്കാനായിട്ട് പറ്റുന്നില്ല. ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ. അപ്പോൾ അതിനെപ്പറ്റി ഒരാളൊരു നല്ല കാര്യം ചെയ്യുന്ന കാണുമ്പോൾ അതിനെതിരെ എന്തെങ്കിലും നാല് നെഗറ്റീവ് പറഞ്ഞ് ആ വലിയ ചെയ്ത കാര്യത്തെ മറ്റുള്ളവരുടെ മുമ്പിൽ മോശമാക്കി കാണിക്കുകയാണ് അസൂയ. അസൂയ വലിയൊരു പാപമായിട്ടാണ് സഭ പഠിപ്പിക്കുന്നത്. ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ. ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ.